നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം താനാണെന്നും തന്നോളം മികച്ചൊരു താരത്തെ താൻ കണ്ടിട്ടില്ലെന്നും ഏറ്റവും കംപ്ലീറ്റ് ആയിട്ടുള്ള പ്ലെയർ താനാണെന്നും ഒക്കെ Cristiano Ronaldo കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. ആ ഇന്റർവ്യൂവിൽ തന്നെ അദ്ദേഹം കാർലോ ആഞ്ചലോട്ടിയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഞാൻ അദ്ദേഹത്തെ വളരെയധികം സ്നേഹിക്കുന്നു, അദ്ദേഹം ഒരു എക്സലൻറ്റ് കോച്ചാണ്, ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് വിജയിച്ചിട്ടുണ്ട് എന്നൊക്കെ Cristiano Ronaldo പറഞ്ഞിരുന്നു. ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയോട് ഇക്കാര്യം ചോദിക്കുന്നു, Cristiano ആണോ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം? റയൽ മാഡ്രിഡിന് നാളെ കോപ്പ ഡെൽ റേയുടെ ക്വാർട്ടർ ഫൈനൽ മത്സരമുണ്ട്. എതിരാളികൾ ലെഗാനസ് ആണ്. നാളെ എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി വ്യാഴാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ആ മത്സരം. ആ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് കാർലോ Ancelotti മാധ്യമങ്ങളെ കണ്ടിരുന്നു. അങ്ങനെ കണ്ടപ്പോഴാണ് അദ്ദേഹത്തോട് Cristiano Ronaldo യാണോ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമെന്ന ചോദ്യം വരുന്നത്. ആഞ്ചലോട്ടിയുടെ മറുപടി, "Is Cristiano best ever?" എന്ന് ചോദിച്ചാൽ, he has he has marked an era and for me, yes, he has been the best. He helped me a lot at Madrid. Cristiano ഒരു കാലഘട്ടം തന്നെ രേഖപ്പെടുത്തിയ ആളാണ്, ഒരു എറ തന്നെ രേഖപ്പെടുത്തിയ ആളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം യെസ്, അദ്ദേഹമാണ് ബെസ്റ്റ് എവർ പ്ലെയർ. അദ്ദേഹം ബെസ്റ്റായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട്. മാഡ്രിഡിലായിരുന്നപ്പോൾ അദ്ദേഹം ഒരുപാട് എന്നെ സഹായിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടിയും പറഞ്ഞു. ചുരുക്കത്തിൽ കാർലോ Ancelotti പറയുന്നു, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം Cristiano തന്നെയാണ് ബെസ്റ്റ് എവർ എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.